മേയർ ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരത്തെ KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ തെളിവാകേണ്ടിയിരുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങൾ കന്റോൺമെന്റ് പോലീസ് ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കാണാൻ ഇല്ലെന്ന വിവരം അറിയുന്നത്. സംഭവത്തിൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്ന് പോലീസ് വ്യക്തമാക്കി.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC driver യദുവും തമ്മിൽ വാക്കേറ്റത്തിലേർപ്പെടുകയും തുടർന്ന് വിവാദത്തിലാവുകയും ചെയ്ത KSRTC ബസ്സിനുള്ളിലാണ് ഞാനീ നിൽക്കുന്നത്. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനായി ബസ് ഹാജരാക്കണമെന്ന ആവശ്യം പോലീസ് KSRTCക്ക് കത്തായി നൽകിയിരുന്നു. തുടർന്ന് കന്റോൺമെന്റ് പോലീസാണ് ബസ് പരിശോധന നടത്തിയത്. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയപ്പോഴായിരുന്നു ഉദ്യോഗസ്ഥരുടെ പരിശോധന. ഈ ഒരു സംഭവത്തിൽ നിർണായകമായ തെളിവുകളാവേണ്ടിയിരുന്ന വിഷ്വൽസ് ആണ് ഇപ്പോൾ പോലീസിന്റെ പരിശോധനയിൽ നിന്നും കാണാനില്ല എന്നറിയുന്നത്. ഈ ബസ്സിനുള്ളിൽ പ്രധാനമായിട്ട് 3 CCTV ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഈ ക്യാമറകളിലൊക്കെ പതിഞ്ഞിരുന്ന വിഷ്വൽസ് അടങ്ങിയിരുന്ന മെമ്മറി കാർഡ് ഇപ്പോൾ കാണുന്നില്ല എന്നാണ് പോലീസിന്റെ പരിശോധനയിൽ അറിയുവാൻ സാധിക്കുന്നത്. വിഷ്വൽസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ബസ് ഓടിക്കുന്ന സമയത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവർ യദു മാധ്യമങ്ങളോട് പറഞ്ഞത്. ബസ്സിന് മുമ്പിലും പിൻപിലും ഉണ്ടായിരുന്ന ക്യാമറകൾ വഴി പുറത്തെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ പോലീസിനൊരു നിഗമനത്തിലെത്താൻ കഴിയുമായിരുന്നു. നിലവിൽ മെമ്മറി കാർഡിന് എന്ത് സംഭവിച്ചതാണെന്നുള്ള പരിശോധന നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി.
4 GB memory card ഉണ്ടാവേണ്ടതാണ് ഈ പർട്ടിക്കുലർ.
ഓ, DVR-നുള്ളിൽ അത് മാറ്റിയതായിരിക്കോ അതോ കേടായിരിക്കോ?
അതെ,
എങ്ങനെയാ?
അത് കേടല്ല, കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല. ഇപ്പം അതിനകത്ത് കാണേണ്ടതായിട്ടുള്ള ഒരു റെക്കോർഡിംഗ് ഡിവൈസ് അത് കാണുന്നില്ല, ആ പർട്ടിക്കുലർ കാർഡ് കാണുന്നില്ല.
മെമ്മറി കാർഡ് നഷ്ടമായത് ദുരൂഹമാണ്. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക KSRTC അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. കൂടാതെ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAക്കും കാറിലുണ്ടായിരുന്ന മറ്റു ബന്ധുക്കൾക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. Kerala Vision News, Thiruvananthapuram.